ബഹുമാനപ്പെട്ട അധ്യാപകരെ, ആദരണീയരായ വിധികർത്താക്കളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. വർത്തമാനകാല സാമൂഹിക അന്തരീക്ഷത്തിൽ തല കുനിഞ്ഞിരിക്കുന്ന ഒരു പുത്തൻ തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാനും. ഇവിടെ തല കുനിഞ്ഞിരിക്കുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറ തന്നെയാണ്. ആശയവിനിമയത്തിന് വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ചത് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിന്റെ ടെലിഫോൺ കണ്ടുപിടുത്തത്തോടെയാണ്. മനുഷ്യൻ അവന്റെ കണ്ടെത്തലുകൾ ദിനപ്രതി പുരോഗമിച്ച അതിന്റെ ഫലമായി ഇന്ന് മൊബൈൽ ഫോണിലേക്ക് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഘട്ടത്തിലേക്ക് നാം എത്തി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അമേരിക്കൻ എഞ്ചിനീയറായ മാർട്ടിൻ കൂപ്പറുടെ മൊബൈൽ ഫോൺ എന്ന കണ്ടുപിടുത്തം ഇന്ന് മനുഷ്യ ശരീരത്തിന്റെ ഒരു അവയവ ഭാഗമായി മാറുന്നത് പോലെ ആയിട്ടുണ്ട്. നമ്മുടെ രക്ഷിതാക്കൾ, അധ്യാപകർ ഏവരും ഏറെ ഭയപ്പെടുന്നതും ഒരു തലമുറയെ തന്നെ വഴി തെറ്റിക്കാവുന്നതുമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ കുട്ടികൾ മൊബൈൽ ഫോണിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. തിരക്കേറിയ ജീവിതം നയിക്കുന്ന ആധുനിക മനുഷ്യന് കിട്ടിയ വരദാനമാണ് മൊബൈൽ ഫോൺ. ഇതിന്റെ വ്യാപകമായ പ്രചാര നിമിത്തം സമയവും ദൂരവും ഒന്നും നമുക്ക് പ്രശ്നമല്ലാതായി മാറി തീർന്നിരിക്കുന്നു. ഇന്ന് ആശയവിനിമയം മാത്രമല്ല, വിദ്യാഭ്യാസം, വിനോദം, വ്യാപാരം, ആരോഗ്യ പരിരക്ഷ തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മൊബൈൽ ഫോണിന് വലിയ സ്വാധീനമുണ്ട്. വിരൽ തുമ്പിലെ അത്ഭുത പ്രപഞ്ചം മനുഷ്യനെ അടിമകളാക്കി മാറ്റിയിരിക്കുന്നു എന്നതാണ് സത്യം. മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം കുട്ടികൾക്ക് അപകടകരമായ രീതിയിലേക്ക് മാറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നിപ്പോൾ കുട്ടികളിൽ മാത്രമല്ല, മുതിർന്നവരിൽ പോലും മൊബൈൽ സ്വാധീനം വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇത് കുടുംബ ബന്ധങ്ങളെ പോലും വിള്ളലുണ്ടാക്കുന്നു. മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം പല തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഇത് വ്യക്തിബന്ധങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, സമൂഹത്തെ കൂടി ബാധിക്കുന്നതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കുറ്റകൃത്യങ്ങൾക്കും ഭീകര ആക്രമണങ്ങൾക്കും കാരണം നമ്മുടെ കുട്ടികൾ വഴിതെറ്റുന്നതിന് പിന്നിൽ മൊബൈൽ ഫോണിന്റെ പങ്ക് ചെറുതല്ല. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടം എന്ന രീതിയിൽ മൊബൈൽ ഫോൺ നൽകുന്ന രക്ഷിതാക്കളുടെ ശീലമായി മാറിയിട്ടുണ്ട്. ആ ശീലം രക്ഷിതാക്കൾ ഒഴിവാക്കണം. പകരം കുട്ടികളുമായി കുറച്ച് സമയം ചിലവഴിക്കുക. കയ്യിൽ കൊണ്ട് നടക്കാൻ കഴിയുന്ന മൊബൈൽ ഫോൺ വന്നത് കൂടി ലോകം കൈ പിടിയിൽ ഒതുങ്ങുന്ന അവസ്ഥയായി. ആ ഫോൺ ഒന്ന് താഴ്ത്തി വെച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേ. ഇന്ന് ഓരോ കുടുംബങ്ങളിൽ നിന്ന് കേൾക്കാൻ കഴിയുന്ന വാക്കാണ് ആ ഫോൺ ഒന്ന് താഴ്ത്തി വെക്കും മക്കളെ എന്നത്. കോവിഡ് എന്ന മഹാമാരി കൊണ്ട് സ്കൂളുകളെല്ലാം അടച്ചു പൂട്ടേണ്ട സമയത്ത് ചക്കിപ്പൂച്ചയുടെ കഥ കേൾക്കാൻ കുട്ടികളായ നാം മൊബൈൽ ഫോണിന്റെ മുമ്പിലും കമ്പ്യൂട്ടറിന്റെ മുമ്പിലും ഇരുന്ന് കൊടുക്കേണ്ടി വന്നു. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മൊബൈൽ ഫോണിന്റെ അടിമകളായി മാറി എന്നതാണ് സത്യം. മൊബൈൽ ഫോണിന്റെ ഗുണങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയും അതേസമയം അതിന്റെ ദോഷങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്തായാലും വിദ്യാലയങ്ങളിൽ മൊബൈൽ ഫോൺ നിരോധിച്ച വിദ്യാഭ്യാസ വകുപ്പിനെ നമുക്ക് അഭിനന്ദിക്കാം. ഇല്ലെങ്കിൽ അത് തങ്ങളുടെ ഒരു അവകാശമാണെന്ന പേരിൽ കുട്ടികൾ പലരും അതിനെ പരമാവധി ചൂഷണം ചെയ്താനെ.
രാവിലെ ഓട്ടം തുള്ളലിന് എടുക്കാൻ.
സമൂഹം വഴിതെറ്റുന്ന ഈ അത്ഭുത ഉപകരണത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ മോചിപ്പിക്കണം.
എനിക്കറിയത്തില്ല, ഈ പുള്ളിയൊക്കെ അറിയത്തേനെയൊക്കെ കൊണ്ട് താളം എടുത്തു തരാതിരുന്നു.
ബോധവൽക്കരണം കുട്ടികളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. മൊബൈൽ ഫോണിന്റെ ദോഷവശങ്ങളെ കുറിച്ച് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
ഇതിലോട്ട് നോക്കിയാൽ അങ്ങോട്ട് നോക്കി.
പ്രിയമുള്ളവരെ, തലയാണയ്ക്കടിയിൽ നിന്ന് മൊബൈൽ ഫോൺ മാറ്റി വെച്ച് നമുക്ക് സുഖമായി കിടന്നുറങ്ങാം. സ്ക്രീനിൽ പതിയുന്ന കണ്ണുകൾ മാറ്റി സ്നേഹത്തോടെ നമുക്ക് പുഞ്ചിരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.